കുട്ടമ്പിള്ള സംഹിത 1-ാം അധ്യായം 3-ാം വാക്യം. പക്ഷേ ഞാൻ അങ്ങനെയല്ല, ഞാൻ കായംകുളം കൊച്ചുണ്ട സ്റ്റൈലാണ്. ഉള്ളവൻ്റെ എന്ന് പിടിച്ച് പറിച്ച് ഇല്ലാത്തവന് കൊടുക്കുക. പിടിച്ചു പറയുന്ന മോഷണമല്ല, കൈയകച്ച് പാവങ്ങളെ സഹായിക്കുക, അത്രേ ഉള്ളൂ.
പറിച്ചു പിടി.
ഇത് സ്വന്തം വീട്ടിൽ പ്രാവർത്തികമാക്കിയ അങ്ങനെ ഒരു കൊച്ചുണ്ണിയെ പോലെ ഒരു ഭർത്താവിനെ കിട്ടിയതാണ് എൻ്റെ ഗതികേട്.
എനിക്ക് കുട്ടമ്പിള്ള
കുട്ടുമാമ, ഈ കപ്പ വിളയാനായിട്ട് എത്ര നാളെടുക്കും?
അത് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല മക്കളെ. പണ്ടൊക്കെ പലയിനം കപ്പയുണ്ട്. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ അത് നമ്മുടെ തോളറ്റം വരെയൊക്കെ എത്തും. അത് നമുക്ക് കവട്ട വെട്ടി പൂ വരുന്ന കപ്പയാണ്. ഇപ്പം 5-ാം മാസത്തിലേക്ക് നമുക്ക് വെട്ടിയെടുക്കാൻ പറ്റും.
അല്ല പിന്നെ
അളിയാ, കടുത്ത മണ്ണാണ്.
ഒരു പിടി പിടി.
ഒരു മുഴം
ഇവിടുന്ന് ഒടിഞ്ഞു പോയല്ലോ, ഇവിടുന്ന് ഒടിഞ്ഞു പോയല്ലോ.
അത് തോണ്ടി എടുക്കാം നമുക്ക്.
സമയമുണ്ടെങ്കിൽ ബാക്കിവിടെ വന്ന് കുഴിച്ചെട്.
ദേ ഇവിടെ നിന്നൊക്കെ പൊട്ടിപ്പോയി. എന്ത് പിഴല വിട്ട് പിഴുതത്? പിന്നെ അല്ലാണ്ട് ഇങ്ങനെയാണോ കപ്പ വീണത്? നമ്മളെ ഏൽപ്പിച്ചാ പോരായിരുന്നു നമ്മൾ, അല്ലേ?
ഇത് ഒറ്റ കപ്പ, ബാക്കി അടിയിലുണ്ട്.
അതെ, മാന്ത് മാന്തിരുന്ന് മാന്ത്.
കപ്പാ കപ്പ
കപ്പ കപ്പാട് കപ്പ ഉണ്ട്.
കൊണ്ടിട്ട് മുറിച്ചാവിച്ച് കാന്താരാണ് ഉടച്ചങ്ങോട്ട് കഴിക്കുമ്പോഴേ അതിന്റെ രുചി നിനക്ക് അറിഞ്ഞൂടാ.
ഇല്ല, അറിഞ്ഞിട്ടില്ല.
വാ
അല്ല ചേട്ടാ, മാന്ത് അടിയിൽ പൊട്ടിപ്പോയത്.
അത് മാന്തി എടുക്കാം.
ബാലേ, ബാക്കി കപ്പ താഴെ കിടക്ക.
ബാ,
മക്കളെ, അച്ഛൻ മാന്തി എടുത്തോളാം, നിങ്ങൾ വയ്ക്കോ.
പോട്ടാ.
എന്നാ വാ പോവാ, വാ പോവാ.
ആ നീ നില്ലടി, നമുക്ക് ഒരുമിച്ച് പോവാ.
അച്ഛൻ മാന്താന്നല്ലേ പറഞ്ഞ?
പോടാ, നിങ്ങൾ പോടാ,
ഇത് ഞാൻ കൊണ്ടുപോവാ അല്ലേ?
നിങ്ങൾ കൊണ്ടിരിക്കോ. കൊണ്ടുപോയി വൃത്തിയാക്കി കഴുകി അരിഞ്ഞു വെക്കുമ്പോൾ നമ്മൾ ബാക്കി കപ്പയായിട്ട് ഞാൻ വരും.
വരും.
ഓക്കെ അല്ലേ?
ശരി ഗൗരി, വാ.
എന്തോ
അല്ല, ആ ഒരു വേട് പറഞ്ഞില്ലേ ശരിയാവൂല നടക്കും. ഗൗരി വാ.
കേട്ടിട്ടാ
അയ്യേ, വിട്ടാ പോയേ മാറ്റിയേ.
എടി, പണ്ട് പോയാ ഇതേ സ്ഥലത്ത് വച്ച് ഇങ്ങനെ മരിച്ചിരി കമ്പിന്ന് ഇലയെടുത്ത് നിന്നെ ഞാൻ കിട്ടിയിട്ടുണ്ട്. ഓർമ്മയുണ്ടാ? ഓർമ്മയുണ്ടാ?
അതൊരു 16 വയസ്സങ്ങണ്ടുള്ളപ്പോഴല്ലേ.
എടി, 16 വയസ്സ് കഴിഞ്ഞ് ഇപ്പോഴും നമ്മൾ ജീവിച്ചിരിക്കണത് എന്തൊരു ഭാഗ്യമടി.
എന്തോന്ന് പാലു, ആകെ ഇത്രയും വയസ്സല്ലേ ആയുള്ളൂ. ആ അതേ വരണമ്മ.
വാ,
കപ്പ പിഴണ്ടേ,
അത് നമുക്ക് ശ്രീകുട്ടനെ കൊണ്ട് കിളച്ച മറിച്ചെടുക്കാം. നീ വാ.
വാ നടക്ക്.
അളിയ അങ്ങോട്ട് കൊടുത്താ മതി.
ഏ
അളിയ അവിടെ കൊടുത്താ മതി.
എവിടെ കൊടുത്താ മതി?
ചെയ്യും.
ഡേയ്, നാളെ ഞാനല്ലേ ഇതൊക്കെ ചെയ്യായി. ചെയ്താ കുഴപ്പമെന്ത്? ഉമേഷേ, ഷീറ്റ് ഇത്ര ഉള്ളാടേ?
ആ ബാക്കി കുറേ കിടപ്പുണ്ട്. കുറേലുണ്ടേ.
കുറയല.
ആ
അത് ശരി. അല്ല, നിന്റെ ഉത്തരത്തിനൊരു കൃത്യത ഇല്ലല്ലേ? ഏ
കൃത്യതയൊക്കെ ഉണ്ട് ചേട്ടാ.
ആ
അളിയ എന്തിനു ഇവിടെ കിടന്ന് കറങ്ങണേ? പിള്ളേരൊക്കെ അവിടെ നിൽക്കുകയല്ലേ?
ഏ
അളിയ എന്തിനു ഇവിടെ കിടന്ന് കറങ്ങണേ? പിള്ളേരൊക്കെ അവിടെ നിൽക്കുകയല്ലേ? അവിടെ ജോലി ചെയ്യാൻ ആൾക്കാരുണ്ടല്ല.
ഉമേഷേ, ഡാ, ഈ റബ്ബർ വിറ്റ് കിട്ടുന്ന പൈസ നേരെ ബാങ്കിൽ പോവൂ, അത് ക്യാഷായിട്ട് കുട്ടാമ്പള മാമൻ്റെ കൈ കൊടുക്കൂ?
ആ അതൊക്കെ
നീ എന്താടാ ഞാൻ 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 ഓരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പം നീ വിൽക്കണെന്ത്? നിന്നെ ആരെങ്കിലും കൺട്രോൾ ചെയ്യണ?
നമ്മളാര് കണ്ടുള്ളേ
പിന്നെന്ത്? എന്താ ശ്രീകുട്ടാ
ഷീറ്റ് കഴിഞ്ഞാ?
ഷീറ്റ്
ഷീറ്റ് കഴിഞ്ഞാ?
അതുപോട്ട് 5000 റബ്ബർ ഇവിടെ ഉണ്ട്. അതിൽ നിന്ന് നല്ലൊരു വരുമാനമല്ലടാ കിട്ടണത്. 5000 റബ്ബറിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ നല്ല വരുമാനമല്ലടാ കിട്ടണത്. അതാണ് ഞാൻ ചോദിച്ചത്, എന്താണ് ഈ വരുമാനം എവിടെ പോണ്?
ചേട്ടാ. 5000 വെട്ടൊക്കെ ഉണ്ട്, പക്ഷേ അതിൽ 4000 കടുംപെട്ട് വെട്ടി നിർത്തിയേക്കാന്നേ.
അല്ല ശ്രീകുട്ടാ, കുട്ടമ്പള മാമന് ഈ കടുംവെട്ട് തന്നെ പണി. എന്താടാ നിന്റെ വായിൽ റബ്ബർ പാല് വീണ?
അച്ഛ ഇപ്പൊ ചെയ്തതാണ് കടുംവെട്ട്. ഏകദേശം ഒരു 10-30 വർഷങ്ങൾക്ക് മുമ്പ് ഒരു കട്ടിയും കനമുള്ള ഒരു തൈ വീട്ടിൽ വന്ന് കയറി. അപ്പോഴേ അച്ഛൻ കടുവെട്ട് വെട്ടിയിരുന്നെങ്കിൽ ഇപ്പൊ ഈ സംസാരം നടക്കൂലായിരുന്നു. കനം കുറഞ്ഞ ഷീറ്റ് കുറച്ച് മാറ്റി അപ്പുറത്ത് വിരിച്ചേരെ.
ആ ആ അപ്പുറം. ആ ഓക്കെ.
ആ.
ആ ശരി.